ഈ വീഡിയോ ഒന്ന് നോക്കുക. സിഗ്നൽ കുട്ടികൾ ക്രോസ് ചെയ്യാൻ സൈഡ് നിൽക്കുകയാണ്. ഇടതുവശത്തൂടെ ഒരു വണ്ടി പോകുന്നു. പെട്ടെന്നാണ് വലതുവശത്തു നിന്ന് ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നത്. ഓവർടേക്ക് ചെയ്തിട്ട് അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ. അദ്ദേഹത്തിന് ഇടതുവശത്തേക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇത്രയും പെട്ടെന്നുള്ള ഈ ഓവർടേക്കിങ്. തീരെ സ്ഥലമില്ലാതെ ഇരിക്കുന്നിടത്ത് അദ്ദേഹം ഓവർടേക്ക് ചെയ്യുകയും പെട്ടെന്ന് ഇടതുവശത്തേക്ക് പാർക്ക് ചെയ്യുകയാണ്.
ഇനി പാർക്ക് ചെയ്തതിന് ശേഷം ഇദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ. ആ റോഡിൽ ബസ് ബേ ഉണ്ട്. ആ ബസ് ബേയിലൂടെ അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ. ആ ബസ് ബേയിലൂടെ ആ വാഹനം മുന്നോട്ട് ഓടുകയാണ്. എന്നാൽ എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് അദ്ദേഹം ഒരു വണ്ടിയെ കട്ട് ചെയ്ത് ലെഫ്റ്റ് സൈഡിലേക്ക് ഓവർടേക്ക് ചെയ്ത് പാർക്ക്?
എന്തുമാത്രം റൂഡായിട്ടാണ് അദ്ദേഹം വണ്ടി ഓടിക്കുന്നതെന്ന് നോക്കൂ. നമ്മൾ റോഡിൽ വാഹനങ്ങൾ എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിലേറ്റീവായിട്ടാണ്, ഒരു വാഹനത്തിൻ്റെ ഗതി അനുസരിച്ചാണ് മറ്റ് വാഹനത്തിൻ്റെ സേഫായിട്ടുള്ള ഒരു പൊസിഷനിങ് നടക്കുന്നത്. അപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയുടെ മുമ്പിൽ പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് ഇടത്തേക്ക് അദ്ദേഹത്തിന് റോഡിലെ സൈഡിൽ ഒതുക്കാൻ വേണ്ടി സഡനായിട്ട് ഓവർടേക്ക് ചെയ്തെടുക്കുന്നു. ഇത് എത്രമാത്രം റൂഡായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നോക്കൂ.
അദ്ദേഹത്തിന് സൈഡിലേക്ക് ഒതുക്കണമായിരുന്നു, ശരി തന്നെ. അപ്പോൾ അദ്ദേഹം എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? പോകുന്ന ആ കോഴ്സിൽ തന്നെ ഇടതുവശത്തേക്ക് ഒതുക്കി ഒതുക്കി വേണമായിരുന്നു അദ്ദേഹം സൈഡിലേക്ക് വണ്ടി ഇറക്കാൻ വേണ്ടി.
നമ്മുടെ നിരത്തുകളിൽ നമ്മളെന്താണോ പാലിക്കുന്നത് അതാണ് അവിടുത്തെ ഒരു പുതിയൊരു ബോധമായിട്ട്, പൊതു ഒരു ബോധമായിട്ട് നിൽക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം. മാന്യതയോടും മര്യാദയോടു കൂടിയുമുള്ള നമ്മളുടെ ബോധമാണ്, പൊതുനിരത്തുകളിലെ ബോധമാണ് നമ്മളുടെ റോഡുകൾ കൾച്ചറുള്ളതാക്കുന്നത്.